ഹായ് ഡിയേഴ്സ്, Blooming Lotusലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് താമര എങ്ങനെ നമുക്ക് നടാമെന്നുള്ളൊരു വീഡിയോയുമായിട്ടാണ്. എല്ലാ കൂട്ടുകാർക്കും ഒരുമാതിരി എല്ലാ കൂട്ടുകാർക്കും അറിയാം, എങ്കിൽ പോലും അറിയാൻ വയ്യാത്ത കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് ഞാനിവിടെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും അത് മുഴുവനായി ഒന്ന് കാണുവാൻ ശ്രമിക്കുകയും അത് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് പറയുന്നു. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം നമുക്ക് ആദ്യമായിട്ട് ഇതുപോലൊരു ടബ് എടുക്കുക. ഒരു ഇരുപത് ലിറ്റർ കൊള്ളുന്ന ഒരു ടബ് എടുക്കുക. അതിലേക്ക് നമുക്ക് കുറച്ച് ഒരു രണ്ട് കൈപ്പിടിയോളം എല്ലുപൊടി ഇടുക. രണ്ട് കൈപ്പൊടി എല്ലുപൊടി ഇടുക. അതിനുശേഷം നമുക്ക് ഉണങ്ങിയ ചാണകപ്പൊടി അതിലേക്കിടാം. ഉണങ്ങിയ ചാണകപ്പൊടി ഇട്ടിട്ട് നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് പ്രത്യേകം ശ്രദ്ധിക്കുക, നമുക്ക് നല്ല കല്ല് ഒന്നുമില്ലാത്ത നല്ല പൊടിമണ്ണെടുക്കണം. നല്ല പൊടിമണ്ണെടുത്തിട്ട് നമുക്കിതിൻ്റെ അരഭാഗത്തോളം നമുക്ക് മണ്ണിടണം. അരയിൽ കുറച്ച് മുകളിലായിട്ട് മുക്കാൽ താഴെയായിട്ട് നമുക്കിതിൽ മണ്ണിട്ട് കൊടുക്കാം. നമുക്കിത് അരഭാഗത്തോളം മണ്ണിടുക. മണ്ണിട്ട് ഒട്ടും കല്ലും കട്ടയും ഒന്നും ഉണ്ടാവാൻ പാടില്ല. വേരുകളെല്ലാം പെറുക്കി മാറ്റി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് നിരത്തുക. നമ്മുടെ ചാണകപ്പൊടി എല്ലുപൊടി മണ്ണുമായിട്ട് ഒരിക്കലും മിക്സ് ചെയ്യാൻ പാടില്ല. നമ്മളിത് നല്ലതായിട്ടൊന്ന് പ്രസ് ചെയ്ത് വെക്കുക. പ്രസ് ചെയ്യുക. എന്നിട്ട് നമുക്ക് നടാനുള്ള ട്യൂബർ എടുത്തിട്ട് നമ്മുടെ കൈ കൊണ്ട് തന്നെ നമുക്കൊരു ചാല് ഉണ്ടാക്കുക. ട്യൂബർ വെച്ചിട്ട് ആ ട്യൂബറിൻ്റെ രീതിക്കനുസരിച്ച് നമ്മളൊരു ചാലെടുക്കുക. ഇതിലേക്ക് ഈ ഗ്രോ ടിപ്പ് മുകളിലായിട്ട് വരുന്ന രീതിയിൽ നമ്മൾ മണ്ണിട്ട് കൊടുക്കുക. ഒരിക്കലും നമ്മുടെ ഗ്രോ ടിപ്പേൽ മണ്ണിടാൻ പാടില്ല. വെച്ചതിന് ശേഷം നമുക്കിതിലേക്ക് വെള്ളം ഒഴിക്കാം. അതിനായിട്ട് നമ്മൾ ഒരിക്കലും ഡയറക്റ്റ് വെള്ളം ഒഴിക്കാൻ പാടില്ല. നമ്മൾ ആ ഒരു പ്ലാസ്റ്റിക് കവറോ ഒരു ഇലയോ എന്തെങ്കിലും വെച്ചതിന് ശേഷം നമുക്കിതിലോട്ട് ഓസ് വെച്ച് വെള്ളം ഒഴിക്കാം. ഇല ഓസോ അല്ല ബക്കറ്റിലാണേലും അതിലോട്ട് കൊണ്ടുവന്ന് കപ്പി പതിയെ ഇതിലോട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരിക്കലും ഡയറക്റ്റ് വെള്ളം ഒഴിക്കാൻ പാടില്ല. ഓക്കെ, അപ്പം നമുക്ക് വെള്ളം ഒഴിക്കാം. നമുക്കിങ്ങനെ പതിയെ വെള്ളം ഒഴിച്ച് കൊടുക്കാം.
നമ്മൾ ഇത് ഞാൻ സെയിലിന് വേണ്ടിയിട്ട് ചെയ്ത ഒരു ടബായതുകൊണ്ട് നമ്മളിതിലേക്ക് ഒരുപാട് വെള്ളം ഇപ്പോൾ ഒഴിക്കുന്നില്ല. അത് അവർ കൊണ്ടുവന്നിട്ട് ഡയറക്റ്റ് വെള്ളം ഒഴിച്ചോളും. അപ്പോൾ അതിനായിട്ട് നമ്മളിപ്പോൾ ഇത് കാണിക്കാൻ വേണ്ടി കുറച്ച് വെള്ളം ഒഴിച്ചതേ ഉള്ളൂ. നിങ്ങളിത് ഗ്രോ ടിപ്പ് മൂടുന്നിടം വരെ വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ച് സെറ്റ് ചെയ്ത് വെക്കുക. ഇത്രയേ ഉള്ളൂ. നമുക്ക് വളരെ എളുപ്പമാണ് താമര നടുന്നത്. ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു കാര്യമാണ് താമര. നിങ്ങൾ ഒരു പ്രാവശ്യം ചെയ്താൽ വീണ്ടും നിങ്ങൾക്ക് വീണ്ടും വീണ്ടും താമര നടാനുള്ള ആഗ്രഹം ഉണ്ടാകും. ഓക്കെ, അപ്പം വീഡിയോ കണ്ട എല്ലാവർക്കും thanks. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണേ.